സോ നമ്മളിപ്പോൾ പാടത്താണുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പം നമ്മളൊക്കെ പറയുമ്പോൾ നമ്മുടെ ചെറുപ്പത്തിലൊന്നും ഇത്ര വലിയ മീനുകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അതിപ്പോൾ തോട്ടിലെ മീനുകൾക്ക് എന്തൊരു വലിപ്പമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ അവിടെ എത്തുമ്പോൾ അത് പോകുക എന്തോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം മീനുകളുടെ വലിപ്പമൊക്കെ. സോ നിങ്ങൾ കാണാൻ കഴിയുണ്ടോ എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാലേ ഞാൻ കുടയൊക്കെ പിടിച്ച് നിൽക്കുന്ന, ഇന്ന് മഴയൊന്നും ഇല്ല, എന്നാലും ഒരു മുൻകരുതൽ വേണ്ട, നല്ല വെയിലാണ്. സോ ഇത്ര വലിയ മീനുകൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടു, ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്. ഇതിലൊക്കെ ഉണ്ട് ഒരുപാട് മീനുകൾ. നമുക്ക് അതിലൊന്ന് പോയി നോക്കട്ടെ. ഇവിടുത്തെ മീൻ ഒളിച്ച് നിന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എനിക്ക് തോന്നി തോട്ടിലൊന്നും ഇപ്പോൾ ആരുമില്ല. അപ്പോൾ അപ്പോൾ ഇവിടെ പാടത്തൊക്കെ നല്ല ഫുള്ള് പുല്ല് മൂടി കിടക്കുകയാണ്. അപ്പം മീൻ പിടിക്കാനായിട്ട് ആരും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് മീനുകൾ ഇത്ര വലിപ്പം. ഓക്കെ, സോ നിങ്ങൾക്ക് കാണാൻ കഴിയായിരിക്കും മീനുകളിങ്ങനെ പോകുന്നത്, കാണുന്നില്ലേ? രസമുണ്ടോ പോകുന്ന കണ്ട ഗൈസ്? ഗൈസ് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുട്ടി മീനുകളുണ്ട്, പക്ഷേ വലിയ മീനുകളുണ്ട് ഇതിൽ. ഞാൻ ഡയറക്റ്റ് കണ്ടതാണ്. സോ സോ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ശരിക്കും പുല്ലുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? യെസ്. സോ ഏതായാലും നിങ്ങൾക്ക് ഭാഗ്യമല്ലേ തോന്നുന്നുണ്ട്. ക്യാമറ നമ്മളെപ്പോൾ നോക്കിയോ അപ്പം മുതൽ ഒറ്റ ഒന്നിനും കാണാനില്ല. ഓക്കെ, ബ്ലറായി ക്യാമറ, എന്താ പറ്റി? ഓക്കെ, കാണുന്നില്ല ഗേസ്. ഇപ്പോൾ ഒരൊറ്റ മീൻ കാണുന്നില്ലല്ലോ. അതാ ചെറിയ ചെറിയ മീനുകൾ, ചെറുതാണ് പറഞ്ഞിട്ടല്ല, ഇതൊക്കെ ഇപ്പോൾ നമ്മളെ കൈ കൺമുന്നിൽ വലുത് തന്നെയല്ലേ. സോ അപ്പോൾ അപ്പോൾ അപ്പം നിങ്ങൾ കാണിച്ചു തരാൻ നിന്ന മീനെ ജസ്റ്റ് ഒന്ന് മുങ്ങിയിട്ടുണ്ട്. അതായത് അവനെ പിടിക്കുന്നു കരുതിയിട്ട് മുങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിരുന്ന ആളെ. ഓക്കെ, ഏതായാലും മീനുകളൊക്കെ വലുതായി. ജസ്റ്റ് ഒന്ന് തോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുക. ഇപ്പം എല്ലാവരും ഫോണിലും അവരവരുടേതായിട്ട് പണിയിലും ആയതുകൊണ്ട് മീൻ പിടിക്കാൻ. ആ ഗേസ് കണ്ടു കണ്ടു ഗേസ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല, വെള്ളത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.